മരട് നഗരസഭയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം MLAയുടെ അധ്യക്ഷതയിൽ വീണ്ടും യോഗം ചേർന്നു. മരട് നഗരസഭ ഹാളിൽ വാട്ടർ അതോറിറ്റിയുടെ ചീഫ് എഞ്ചിനീയർ അടക്കമുള്ള മുഴുവൻ അതോറിറ്റി ഉദ്യോഗസ്ഥരും മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിംഗിൽ എടുത്ത തീരുമാനപ്രകാരം ബഹുഭൂരിപക്ഷം പൈപ്പിന്റെ കേടുപാടുകൾ തീർത്തെന്നും ഇനിയുള്ളവ മഴയുടെ കാഠിന്യം കുറയുന്നതനുസരിച്ച് പൂർണ്ണമായും പരിഹരിക്കുമെന്നും വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയർ അറിയിച്ചു. കുടിവെള്ളം തീരെ ലഭിക്കാത്ത നെട്ടൂർ നോർത്ത് 1, 33 ഡിവിഷനിലേക്കും മറ്റു ഡിവിഷനിലേക്കും പ്രത്യേകം പാക്കേജ് തന്നെ നടപ്പിലാക്കുവാൻ വേണ്ടി മീറ്റിംഗിൽ തീരുമാനമായി. നെട്ടൂർ നോർത്ത് പ്രദേശത്തെ വാർഡുകളിലേക്ക് പ്രത്യേകം പൈപ്പ് ലൈൻ വഴി കുടിവെള്ളം എത്തിക്കുവാനുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നതെന്ന് മരട് നഗരസഭ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു.
ബഹുമാനപ്പെട്ട MLA ഇവിടുത്തെ കുടിവെള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ നിലവിലുണ്ടായ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ താഴോട്ടുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കൗൺസിലർമാരെയും വിളിച്ചു കൂട്ടിയാണ് ചർച്ച ചെയ്തത്. അന്നുണ്ടായിരുന്ന ചർച്ചയുടെ തീരുമാനപ്രകാരമാണ് ലീക്കുണ്ടായിരുന്നത് ലീക്ക് മാറ്റാനും മുഴുവൻ വാർഡുകളിലും ഈ ഉദ്യോഗസ്ഥർ ചെന്ന് പരിശോധിച്ച് 90% വിഷയങ്ങൾ തീർത്തു കഴിഞ്ഞ്. അപ്പോൾ അന്ന് വരാൻ പറ്റാഞ്ഞ ചീഫ് എഞ്ചിനീയറാണ്, എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്ന ചീഫ് എഞ്ചിനീയർ. ആ ചീഫ് എഞ്ചിനീയറാണ് ഇന്ന് ഇവിടെ മരടിൽ വന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ട അന്നത്തെ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ബാക്കി നടന്നിട്ടുള്ള വിഷയങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഇന്ന് വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട MLA അടക്കം ഈ പറയുന്ന ചീഫ് എഞ്ചിനീയർ, താഴെയുള്ള സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ, അതുപോലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഈ അടക്കമുള്ള മുഴുവൻ ആളുകളും ഇന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ഇന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്ത് അന്ന് പറഞ്ഞ ചർച്ച പ്രകാരം തീരാത്ത ചില വിഷയങ്ങളുണ്ടായിരുന്നത് അതുകൂടി തീർക്കുന്നതിന് വേണ്ടി ഇന്ന് തീരുമാനമെടുത്താൻ ഇന്ന് പോയിട്ടുള്ളൂ. പക്ഷേ ഇത് MLAയുടെ വീട്ടിലോട്ട് ഈ പറയുന്ന രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ് നടത്തിയിട്ടുള്ള സമരം. കാരണം ഇവിടെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിലുള്ള മന്ത്രി നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ മന്ത്രിയുടെ കീഴിലുള്ള ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്ന് വെള്ളം മറ്റു സ്ഥലങ്ങളിലേക്ക് തിരിച്ചുവിടണം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ ലോകത്ത് ആരെങ്കിലും വിശ്വസിക്കുന്ന കാര്യമാണോ? കഴിഞ്ഞ ദിവസം ഇവിടെ ബഹുമാനപ്പെട്ട MLA ഇവിടെ മീറ്റിംഗ് നടക്കുമ്പോൾ നേരിട്ട് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്. കാരണം മന്ത്രിയോട് നമുക്കിത് പറയാമെന്നല്ലാതെ തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു MLAയെ സംബന്ധിച്ചിടത്തോളം വെള്ളം കൊണ്ടേ കൊടുക്കേണ്ടത് ഈ പറയുന്ന ഈ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ കൊടുക്കാത്തതിന് ഈ പറയുന്ന ഞങ്ങളതിൻ്റെ അകത്ത് പഴിയാരിട്ട് എന്താ കാര്യം? ഞങ്ങൾ ചെയ്യാവുന്ന ജനകീയ സംവിധാനത്തിൻ്റെ കീഴിൽ നിന്ന് ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും തദ്ദേശ സ്ഥാപനം എന്ന നിലയിൽ നഗരസഭ ചെയ്തിട്ടുണ്ട്. കാരണം നഗരസഭയിലെ ഇതുമായി ബന്ധപ്പെട്ടിട്ട വലതുപക്ഷമെന്ന് ഇടതുപക്ഷമെന്ന് നോക്കാതെ മുഴുവൻ ആളുകളും കൂടിയാണ് വാട്ടർ അതോറിറ്റിയിൽ നിരവധി പ്രാവശ്യം സമരത്തിന് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം MLA വിളിച്ചുകൂട്ടിയ യോഗത്തിലും ഈ പറഞ്ഞ മുഴുവൻ ആളുകളും ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ തീരുമാനങ്ങളെല്ലാം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞതുകൊണ്ട് വെറും ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് MLAയുടെ വീട്ടിലോട്ട് നടത്തിയ സമരം അത് സാധാരണ ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവും. കാരണം ഇവിടെ മരടിൽ കുടിവെള്ളം കിട്ടാത്തത് 10-15% മാത്രം അന്നത്തെ വിഷയങ്ങളായി ബന്ധപ്പെട്ട് ഇനി തീർക്കാനുള്ളത്. അത് ഈ മഴ ഒന്ന് മാറിയാൽ അല്ലെങ്കിൽ ഇതുപോലെ നിൽക്കുന്ന മഴ ഒന്ന് മാറിയാൽ ബാക്കി പൂർണ്ണമായി ചെയ്തു തരാമെന്ന് ഇന്ന് വന്നിട്ടുണ്ടായിരുന്ന മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഉദ്യോഗസ്ഥരും നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന ഈ സമരം എന്ന് പറയുന്നത് സമരം ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി ഈ പറയുന്ന നിലവിലുള്ള ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിൽ ഇന്ന് വർക്ക് ചെയ്തിട്ടുള്ള, നമുക്ക് ഇവിടെ അന്വേഷിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ വർക്ക് നീണ്ടുപോകണതെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്, അവിടെ മെയിൻ്റനൻസ് വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് വർഷങ്ങളോളം പൈസ കൊടുക്കാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് എവിടെയെങ്കിലും റോഡിൽ പൈപ്പ് പൊട്ടിയാൽ വന്ന് ഉദ്യോഗസ്ഥർ വിളിച്ചാൽ ഈ പറയുന്ന മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്ന ആളുകൾ വന്ന് കൃത്യമായി ചെയ്യാത്തത്. അത് ചെയ്യാത്തത് കൊണ്ടാണ് 19 മെയിൻ്റനൻസ് വർക്കായിരുന്നു ഇവിടെ ലീക്കായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആ 19 ലീക്കും തീർത്ത് ഇപ്പോൾ 19-ൻ്റെ അകത്തുനിന്ന് 16 ലീക്ക് തീർത്ത് ഇനി 3 ലീക്കും കൂടി മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതുകൂടി തീരുമ്പോൾ ഏകദേശം കുടിവെള്ളത്തിൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് തീരും. അത് ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ കീഴിലിരിക്കുന്ന വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന ആ അതോറിറ്റിയുടെ കുഴപ്പം കൊണ്ടുണ്ടായിട്ടുള്ള വിഷയം. അതല്ലാണ്ട് MLAക്കിൻ്റെ അകത്ത് ഈ വിഷയങ്ങൾ അവരെ അവതരിപ്പിക്കാമെന്ന് അവരോട് പറയാമെന്നല്ലാതെ MLA സംബന്ധിച്ചിടത്തോളം പമ്പിങ് സ്റ്റേഷനിൽ ചെന്ന് MLAക്ക് പമ്പ് കൂടുതൽ ചെയ്യിപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ MLAക്ക് വേറെ വല്ലതും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ MLAക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് നിലവിലുള്ള ചീഫ് എഞ്ചിനീയറെ വിളിച്ച് നഗരസഭയിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച് വലിയ ചർച്ച നടത്തുകയാണ്. എത്ര രണ്ട് പ്രാവശ്യം ചർച്ച നടത്തി, ഇതിനപ്പുറത്തേക്ക് MLA എന്ത് ചെയ്യാൻ? അപ്പോൾ ഈ സമരം വെറും രാഷ്ട്രീയ പ്രേരിതം മാത്രമായിട്ട് സാധാരണ ജനങ്ങൾ ഇതിനെ വെറുതെ പുച്ഛിച്ചു തള്ളു എന്നാണ് മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. മരട് നഗരസഭയിൽ ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ട് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നത് നെട്ടൂർ വടക്ക് ഭാഗത്താണ്. പക്ഷേ നെട്ടൂർ വടക്ക് ഭാഗത്തേക്കെന്ന് പറയുന്ന നിലവിലുള്ള ലൈൻ ഈ നെട്ടൂർ ഈ പറയുന്ന കുണ്ടന്നൂരുള്ള പമ്പിംഗ് സ്റ്റേഷനിൽ നിന്ന് ഈ നെട്ടൂർ INTUC വഴിയാണ് അതിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന ഒരുപാട് ദൂരമുള്ളത് കൊണ്ടാണ് അവിടെ വെള്ളം ഒഴുകിയെത്താൻ നമുക്ക് സമയം ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ട് പണ്ടുണ്ടായിരുന്ന ഫ്ലാറ്റ് പൊളിക്കുന്ന സമയത്ത് ഈ പറയുന്ന കുണ്ടന്നൂർ പുഴയിലൂടെ ഉണ്ടായിരുന്ന ഒരു പൈപ്പ് അന്ന് ആ ഫ്ലാറ്റ് പൊളിയുമായി ബന്ധപ്പെട്ട് അത് അന്ന് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത് പുനർനിർമ്മിച്ചുകൊണ്ട്, കാരണം ഇവിടെ നിന്നൊരു ഇന്റർ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി അതിൻ്റെ നടപടിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരോട് എസ്റ്റിമേറ്റ് എടുക്കാൻ ഈ നഗരസഭ തന്നെ കഴിഞ്ഞ യോഗത്തിലെടുത്ത തീരുമാനമാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ അംഗങ്ങൾ പോയി MLAയുടെ വീട്ടിൽ പോയി സമരം ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി അമൃതിൽപ്പെടുത്തിക്കൊണ്ട് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും അമൃതിൽപ്പെടുത്തിക്കൊണ്ടോ നഗരസഭയുടെ ഫണ്ടിൽപ്പെടുത്തിക്കൊണ്ടോ ചെയ്യാമെന്ന് നഗരസഭ തന്നെ, നഗരസഭ ചെയർമാൻ എന്ന നിലയിൽ തന്നെ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് MLAയുടെ വീട്ടിൽ പോയി സമരം ചെയ്ത് ഒരു പ്രഹസനം നടത്തുന്നത്. ഇത് ആളുകൾക്ക് കിട്ടാൻ പോണ സൗകര്യം കൂടി ഇല്ലാതാക്കുന്ന ഒരു നടപടിയാണ് ഈ സമരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
131 വാർഡിലേക്ക് സെപ്പറേറ്റ് പൈപ്പ് ലൈൻ കണക്ഷൻ വെച്ച് അവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കും.
അത് 133 അവിടെ നെട്ടൂർ വടക്കൻ മേഖല, അല്ലാണ്ട് ഇന്ന വാർഡെന്നില്ല. നെട്ടൂർ വടക്കൻ മേഖലയിലോട്ട് പോകുന്ന വെള്ളം ഈ പറയുന്നത് പോലെ INTUC junction വഴി കുണ്ടന്നൂരിൽ നിന്ന് പുഴ കടന്ന് INTUC junction വഴി കറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ ഇത്രയും ദൂരം ഓടി ചെല്ലുമ്പോഴാണ് ടൈൽ എൻഡായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ട്. അവിടേക്കാണ് ഈ പറഞ്ഞ കുണ്ടന്നൂർ പാലത്തിൻ്റെ അടി നിന്ന് നേരെ പടിഞ്ഞോട്ട് നമുക്ക് ഒരു പുതിയ പൈപ്പ് ലൈൻ വലിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആളുകൾക്ക് വടക്കൻ മേഖലയിൽ ഉണ്ടായിരുന്നിട്ടുള്ള കുടിവെള്ള ക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള നടപടികളും നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്വീകരിക്കണതാണെന്ന് ആ സമരത്തിന് പോയിരിക്കുന്ന പ്രധാനപ്പെട്ട മുഴുവൻ കൗൺസിലേഴ്സിനും അറിയാം. അപ്പം ഇതറിഞ്ഞുകൊണ്ടാണ് ഇത് ഞങ്ങൾ സമരം ചെയ്ത് നേടിയതാണ് എന്ന് വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ സമരം. അത് മാത്രം നമുക്ക് ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.